നമ്മുടെ അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവ വേദിയിൽ നിന്ന് നമുക്കൊരു കൊച്ചുമിടുക്കനെ കിട്ടിയിട്ടുണ്ട്. അതും ചാക്യാർകൂത്തിന്റെ വേദിയിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും നമ്മുടെ മിന്നൽ മുരളിയിലെ ജോസ്മോൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ലേ? അപ്പോൾ വസിഷ്ഠിന്റെ ആ, രണ്ടാമത് ചാക്യാർകൂത്തിന്റെ വേദിയാണിന്ന്. നമുക്ക് വസിഷ്ഠിനോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
Swarnamukhi gold and diamonds, സൂര്യപ്രഭയുടെ സ്വർണ്ണമുഖം.
അപ്പോൾ വസിഷ്ഠ് രണ്ടാമത്തെ ചാക്യാർകൂത്തിന്റെ വേദിയാണല്ലേ?
ആ, സ്റ്റേറ്റില് സ്റ്റേറ്റിലെ രണ്ടാമത്തെ വേദിയാണ്.
സ്റ്റേറ്റിലെ രണ്ടാമത്തെ വേദിയാണ്. അപ്പോൾ എന്ത് തോന്നുന്നു രണ്ടാമതും സ്റ്റേറ്റിലെത്തിയപ്പോൾ?
സന്തോഷമുണ്ട്. ഏഹ് അതും ചാക്യാർകൂത്ത് എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ചാക്യാർകൂത്ത് കാരണം സ്റ്റേറ്റിലെത്തി എന്നുള്ളതിൽ ഇരട്ടി സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു എൻവയോൺമെന്റിൽ വന്ന് നിൽക്കുമ്പോൾ തന്നെ ഏഹ് വളരെ അഭിമാനം തോന്നുന്നുണ്ട്.
അപ്പോൾ ഇത് തൃശ്ശൂരിന്റെ മണ്ണാണ്. ആ, നമ്മുടെ മിന്നൽ മുരളി എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ, നമ്മുടെ ടൊവിനോയുടെ നാടാണ്.
അതെ
അപ്പോൾ വസിഷ്ഠിന്റെ മാമനാണല്ലേ?
അതെ,
മാമന്റെ നാട്ടിൽ നിന്ന് ഒരു സ്റ്റേറ്റിൽ നിന്ന് മത്സരിക്കുമ്പോൾ എന്ത് തോന്നുന്നു?
അതിലെന്തായാലും നല്ല സന്തോഷമുണ്ട്. ടോനു മാമ എന്ത് വരുന്നാണ് ഞാൻ വിചാരിച്ചത് ഉദ്ഘാടനത്തിന്. എനിക്ക് എന്തായാലും ഉദ്ഘാടനത്തിന് വരാൻ പറ്റിയില്ല, വന്നിട്ടില്ല തോന്നുന്നു.
ഉം.
തൃശ്ശൂർ കഴിഞ്ഞ വട്ടം തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്നുണ്ടാവുമെന്ന് വിചാരിച്ചേ. അപ്പോൾ എന്തായാലും അവരോട് വിളിച്ചിട്ട് പറഞ്ഞിട്ടൊക്കെയാണ് വരാറ്. അവരുടെയൊക്കെ അനുഗ്രഹം വാങ്ങിയിട്ട് തന്നെയാണ് ഇതിന് വരാറ്. പിന്നെ തൃശ്ശൂർ എന്ന് പറയുമ്പോൾ മാമൻ്റെ നാട് മാത്രമല്ല, എൻ്റെ ഷൊർണൂരാണ്. തൃശ്ശൂർ പാലക്കാട് ബോർഡറിൽ തന്നെ. തൃശ്ശൂർ എപ്പോഴും വരുന്ന സ്ഥലമാണ്. പണ്ടൊക്കെ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ വെറുതെ ഷോപ്പിങ്ങിനൊക്കെ വരാറുള്ള സ്ഥലമാണ്.
ഉം.
അപ്പോൾ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ എനിക്കും ഒരു എൻ്റെ നാട് പോലെ തന്നെയാണ്. അപ്പോൾ അവിടെ തന്നെയാണ് ഈ സ്റ്റേറ്റിൽ പങ്കെടുക്കാൻ പറ്റിയെന്നുള്ളതിലും സന്തോഷം.
എപ്പോ തൊട്ടാണ് ഈ ചാക്യാർകൂത്ത് പഠിക്കാൻ തുടങ്ങിയത്?
ചാക്യാർകൂത്ത് ഞാൻ ഇപ്പോൾ പത്തിലാണ്. എട്ടാം ക്ലാസ്സിൽ ആണ് ഞാൻ പഠിക്കാൻ തുടങ്ങിയത് കലോത്സവത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ശരിക്കും ഞാൻ ചാക്യാർകൂത്ത് എന്നുള്ള രീതിയിൽ പഠിക്കാൻ പോയതല്ല. എന്ന് പറയുമ്പോൾ പ്രൊഫഷണലായിട്ട് അരമണിക്കൂർ ഒരു മണിക്കൂർ ഒക്കെ നിൽക്കണ ആ ഒരു കല പഠിക്കാൻ പോയതല്ല. ഇരുപത് മിനിറ്റിക്ക് ഉള്ള സാധാരണ ഒരു ക്യാപ്സ്യൂൾ വേർഷൻ തൽക്കാലത്തേക്ക് ഒരു പെട്ടെന്നൊരു ആവശ്യത്തിന് വേണ്ടി പഠിക്കാൻ പോയതാണ്. പക്ഷെ എന്നാലും എനിക്ക് നല്ല ഇഷ്ടമായി ചാക്യാർകൂത്ത്. അപ്പം ഞാൻ പഠിച്ചത് പൈങ്കുളം നാരായണ ചാക്യാരുടെ കീഴിലാണ്. അപ്പോൾ അവരൊക്കെ അവരെ കുടുംബം തന്നെ എൻ്റെ കുടുംബം പോലെ തന്നെയായി, പണ്ട് പോലെ അറിയണവർ തന്നെയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഒരു പ്രൊഫഷണലായിട്ട് പഠിക്കാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെയാണ് ചാക്യാർകൂത്തിൽ എത്തിയത്. ഇപ്പോൾ എനിക്ക് ചാക്യാർകൂത്ത് ഇനിയും പെർസ്യൂ ചെയ്യണം നല്ല ആഗ്രഹമുണ്ട്.
ഈ ചാക്യാർകൂത്തിൽ നിന്നാണോ പിന്നെ നേരെ മലയാള സിനിമയിലേക്ക് കാലുവെച്ചത്?
ഏയ് അല്ലല്ല, ചാക്യാർകൂത്ത് ഞാൻ പറഞ്ഞില്ലേ മൂന്ന് കൊല്ലമായിട്ടേ ഉള്ളൂ.
അല്ല,
ഞാൻ മിന്നൽ മുരളിയുടെ തന്നെ മിന്നൽ മുരളി മൂന്നാമത്തെ സിനിമ ഞാൻ ഏറ്റവും ആദ്യം അഭിനയിച്ച സിനിമ ലവ് ആക്ഷൻ ഡ്രാമയാണ്.
മിന്നൽ മുരളിക്ക് എങ്ങനെയാണ് എത്തുന്നത്?
അപ്പോൾ അതിന് ഓഡീഷന് പോയിട്ടാണ് എത്തിയത്. അപ്പോൾ അത് കണ്ടിട്ടാണ് മിന്നൽ മുരളിയിലേക്ക് വിളിച്ചത്. അവർ ഒരേ ടീം തന്നെയാണല്ലോ എല്ലാവരും അത് ചെയ്തത്. അപ്പോൾ അത് ഞാൻ മൂന്നിലോ നാലിലോ പഠിക്കുമ്പോഴാണ് ലവ് ആക്ഷൻ ഡ്രാമയിൽ അഭിനയിച്ചത്. ഇത് ചാക്യാർകൂത്ത് ഞാൻ പഠിക്കാൻ തുടങ്ങിയത് എട്ടാം ക്ലാസ്സിലായിട്ടേ ഉള്ളൂ.
ആ, കുറച്ചായിട്ടുള്ളൂ.
അതെ.
അപ്പോ രണ്ടാമത്തെ സ്റ്റേജ് ആണ്. എന്തൊക്കെയാണ് പുതിയ പ്രതീക്ഷകൾ? ഇത്തവണ എ ഗ്രേഡ് കിട്ടുന്നോ? പ്രതീക്ഷകളുണ്ടോ?
ആ എ ഗ്രേഡ് ഇപ്പോൾ മത്സരം എന്നുള്ള രീതിയിലില്ലല്ലോ ഇപ്രാവശ്യം കുറച്ച് കാലമായിട്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ട് എ ഗ്രേഡ് തന്നെയാണ് അൾട്ടിമേറ്റ് ഗോൾ. അതൊരു അച്ചീവ്മെന്റ് ആയിട്ട് എടുക്കുള്ളൂ. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഇവിടെ എന്താ പറയുക, ചാക്യാർകൂത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചാക്യാർകൂത്ത് എന്ന് പറയുമ്പോൾ നല്ല രസമാണ്. കാണ ചെയ്യണ ആൾക്കും കാണുന്ന ആൾക്കും കാണുന്ന ആൾക്കാർക്കും എല്ലാവർക്കും നല്ല ഇഷ്ടം തോന്നുന്ന ഒരു കലയാണ് ചാക്യാർകൂത്ത്. അപ്പോൾ അതിവിടെ ചെയ്യാൻ പറ്റിയാൽ നല്ല സന്തോഷം.
അപ്പോൾ വസിഷ്ട് ഒരു സിനിമാ ഫെയിം ആയതുകൊണ്ട് ആയതുകൊണ്ടാണെന്ന് അറിയില്ല, നമ്മൾ വസിഷ്ട് വന്നോ എന്നിവിടെ അന്വേഷിച്ചപ്പോൾ വസിഷ്ഠിന്റെ കൂടെ മത്സരിക്കാനുള്ള പല കുട്ടികൾക്കും വസിഷ്ഠിനെ അറിയാം, വസിഷ്ട് വരുമെന്നാണ് പറഞ്ഞത്.
അതെ, ആ
അപ്പോൾ അവരായിട്ടുള്ളൊരു കമ്പനി ഉണ്ടോ? കഴിഞ്ഞ വർഷത്തെ ആ ഒരു ബന്ധങ്ങൾ ഇപ്പോഴും ഉണ്ടോ?
കഴിഞ്ഞ വർഷത്തെ കുറേ കുട്ടികളെ എനിക്കറിയാം. പിന്നെ പ്രത്യേകിച്ച് നാരായണ ചാക്യ നാരായണ മാമയുടെ കീഴിൽ എട്ടാൾ വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിൽ കുറേ ആൾക്കാരെ അറിയാം. പിന്നെ പലരും കഴിഞ്ഞ കൊല്ലം പത്താം ക്ലാസ് ആയവർ ഇപ്പോൾ പ്ലസ് വണ്ണിലായവരൊക്കെ ഉണ്ട്, പിന്നെ പ്ലസ് ടുവിലായവർ, അങ്ങനെ കുറേ ആൾക്കാരെ എനിക്കറിയാം. എല്ലാവരെയും അത്ര പരിചയമില്ല. പിന്നെ ഇപ്പൊ പരിചയ പരിചയപ്പെടാനും അത്ര സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. കാര്യം ഒരു രണ്ടാമത്തെ ക്ലസ്റ്ററൊക്കെ, എനിക്ക് മൂന്നാമത്തെ ക്ലസ്റ്ററില്ല, രണ്ടാമത്തെ ക്ലസ്റ്റർ കഴിയാറായി. അപ്പോൾ ഒന്നാമത്തെ ക്ലസ്റ്ററിലുള്ളവരൊക്കെ പോയിട്ടുണ്ടാവും. കുറച്ച് ലേറ്റ് ആയിട്ട് എത്തിയതാ, ഷൂട്ട് ഒരു ഷൂട്ട് സിനിമ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടാണ് എത്തിയത്. പക്ഷെ എന്നാലും എന്താ പറയുക, കുറെ ആൾക്കാരെ എനിക്ക് പരിചയമുണ്ട്.
ഏതാ പുതിയ സിനിമയുടെ വിശേഷങ്ങൾ?
പുതിയ സിനിമ സൂപ്പർ ഹീറോ എന്ന് പറഞ്ഞിട്ട് അർജുൻ ദാസ് മാമയുടെയും സാൻഡി മാസ്റ്ററുടെയും കൂടെ ത്രൂ ഔട്ട് ഉണ്ട് അതിൽ. അത് നല്ലൊരു ഒരു പുതുമുള്ള ഒരു റോളാണ്. അത് ഇപ്പൊ പറയാൻ പറ്റില്ല എന്താ കാര്യം എന്നുള്ളത്. അതും ഒരു സൂപ്പർ ഹീറോ ജോണറിലുള്ള സിനിമയാണെന്ന് പറയാൻ പറ്റും. കൂടുതൽ പറയുന്നില്ലേ അതിനെക്കുറിച്ച്.
അപ്പൊ നേരെ മലയാളത്തിൽ നിന്ന് തമിഴിലേക്കാണ്.
തമിഴിലേക്ക് പോയി. അപ്പോ
അപ്പൊ ഒരുപാട് സന്തോഷം വസിഷ്ട്. അപ്പൊ ഇപ്രാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റട്ടെ, മലയാള സിനിമയിൽ തിളങ്ങുന്ന ഒരു താരമായി മാറട്ടെ.
thank you,
Okay.
thank you, thank you.
Swarnamukhi gold and diamonds, സൂര്യപ്രഭയുടെ സ്വർണ്ണമുഖം.